ഹലോ എവ്രി വൺ, ഈ ഇരിക്കുന്ന രണ്ടാളുമാണ് പാറുവും കാശിയും. ഇന്നിവർ രണ്ടുപേരും എന്നെ കാണാൻ വന്നത് വെറും കൈയോടെയല്ല, കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങളുമായിട്ടാണ്. ഞാൻ എൻ്റെ കഴിഞ്ഞൊരു ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഞാൻ ഒരുപാട് നാളുകൾക്ക് ശേഷം വീട്ടിൽ വന്നതുകൊണ്ട് പാറു ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ എനിക്ക് കുറച്ച് സമ്മാനങ്ങളൊക്കെ കൊണ്ടു തന്നിരുന്നു, കുറച്ച് പേനയും പെൻസിലും ഒക്കെ. ഇന്നിതാ ഇത് അതുപോലെ തന്നെ മറ്റു കുറച്ച് സമ്മാനങ്ങളുമായിട്ട് ഇവർ രണ്ടുപേരും വന്നിരിക്കുകയാണ്. കാരണം ഞാൻ വീട്ടിൽ നിന്നും പോകാറായി എന്നിവർക്ക് മനസ്സിലായി, കുറച്ച് ദിവസങ്ങൾ കൂടെ ഞാനിവിടെ ഉള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കിവർ രണ്ടുപേരും കൊണ്ടുതന്ന കുറച്ച് സമ്മാനങ്ങളാണിതൊക്കെ. ഇതും ഒരുപാട് സർപ്രൈസിങ് ആയിരുന്നു. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല വീണ്ടും എനിക്ക് ഇവരിൽ നിന്നും ഇങ്ങനെ സമ്മാനങ്ങൾ വാങ്ങാൻ പറ്റുമെന്ന്. ഇന്നെനിക്കിവർ കൊണ്ടുതന്ന കുറച്ച് സമ്മാനങ്ങളാണിതൊക്കെ. നടരാജൻ്റെ കുറേ പെൻസിൽസ് ഉണ്ടായിരുന്നു, പിന്നെ 2 പേന, കുറച്ച് ഇറേസർ, പിന്നെ ഒരു ഷാർപ്നർ. ശരിക്കും ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികൾക്കൊക്കെ ഒരുപാട് പ്രിയപ്പെട്ടതല്ലേ അവരുടെ പെൻസിൽസ്, ഇറേസേഴ്സൊക്കെ. അതൊക്കെ അവർ മറ്റൊരാൾക്ക് അത്രയും ഇഷ്ടത്തോടു കൂടി കൊണ്ടുതരിക എന്ന് പറയുമ്പം അതെന്നെ ഒരുപാട് ഹാപ്പിയാക്കി. ഇന്നലെ വൈകുന്നേരമായിരുന്നു രണ്ടാളും വീട്ടിലേക്ക് വന്നത്. വന്ന ഉടനെ തന്നെ ചേച്ചി കണ്ണടയ്ക്ക്, ചേച്ചിക്കൊരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടായിരുന്നു വന്നത്. അപ്പോൾ തന്നെ ഞാൻ ഓർത്തു എന്തെങ്കിലും ഒരു ചെറിയ സമ്മാനം എനിക്ക് കൊണ്ടുവരും, പക്ഷെ അത് ഇത്രയും വലുതായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നിങ്ങൾക്കും ഇങ്ങനെ സർപ്രൈസായി കിട്ടിയ വിലമതിക്കാനാകാത്ത സമ്മാനങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ശരി, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. ടാറ്റാ, ബൈ.